നമസ്കാരം. ഇന്ന് കോടതിയിൽ നിന്നുണ്ടാകുന്ന ഉത്തരവുകൾ രണ്ട് രാഹുൽമാർക്കും അനുഗ്രഹമായി മാറുന്നു. രാഹുൽ ഈശ്വറിനും രാഹുൽ മാങ്കൂട്ടത്തിനും. രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ച് അദ്ദേഹം കഴിഞ്ഞ പതിനാറ് ദിവസത്തോളമായി ജയിലിൽ കഴിയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചു എന്ന കുറ്റത്തിനാണ് നേരത്തെ പലതവണ ജാമ്യ ഹർജി സമർപ്പിച്ചിരുന്നെങ്കിലും അതെല്ലാം തന്നെ തള്ളിക്കളയുകയായിരുന്നു. രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കുമ്പോൾ, പ്രത്യേകിച്ച് നിയമവുമായി ബന്ധപ്പെട്ട് കോടതിയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പ്രതികരിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ്. രാഹുൽ ഈശ്വർ സമൂഹ മാധ്യമങ്ങളിലേറെ ശ്രദ്ധേയനായ വ്യക്തിയാണ്. ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന, വിവാദങ്ങളിലൊക്കെ തന്നെ പ്രതികരിക്കുന്ന, സ്ത്രീകൾക്കെതിരെ മാത്രമല്ല പുരുഷന്മാർക്കെതിരെയും നമ്മുടെ നാട്ടിൽ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ പൊരുതുന്ന ഒരാൾ എന്ന ഒരു ഇമേജാണ് രാഹുൽ ഈശ്വറിന് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന് പലതവണ അബദ്ധം പറ്റി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മൾ നിയമത്തെ അനുസരിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം ഈ രാജ്യത്തുണ്ട്. ജുഡീഷ്യറിക്ക് മുന്നിൽ പലപ്പോഴും അദ്ദേഹം അതിനെ അതിനെ കളിയാക്കുന്ന തരത്തിലാണ് നമുക്ക് പലപ്പോഴും രാഹുൽ ഈശ്വറിൻ്റെ പ്രസ്താവനകളും മറ്റും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അഭിഭാഷകന് പോലും ഒടുവിൽ കോടതിയിൽ രാഹുൽ ഈശ്വറിൻ്റെ ബൗദ്ധിക നിലവാരവുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ നടത്തേണ്ടി വന്നതും ഇക്കാര്യത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഏതായാലും ഇനിയുള്ള നാളുകളെങ്കിലും, കാരണം ജയിലിൽ കഴിഞ്ഞ നാളുകൾ തീർച്ചയായും രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം ഭീകരമായ ഒരു ഓർമ്മയായിരിക്കും. കാരണം അദ്ദേഹം ആദ്യം നിരാഹാര സമരം നടത്തുകയാണെന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ നിരാഹാര സമരം ആരംഭിച്ചു. പക്ഷേ നേരത്തെ നിരാഹാര സമരം നടത്തി മുൻപരിചയമില്ലായിരുന്ന രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവിടെ ശരിക്കും പെട്ടുപോവുകയായിരുന്നു. ഒടുവിൽ വിശന്ന് പൊരിഞ്ഞ് രാഹുൽ ഈശ്വർ പോലീസുകാരോട് തനിക്ക് ഭക്ഷണം വാങ്ങിത്തരാൻ വരെ ആവശ്യപ്പെടേണ്ട ഗതികേട് വന്നു. ദോശയും ചമ്മന്തിയൊക്കെ വാങ്ങിക്കൊടുത്തവർ തൽക്കാലം രാഹുൽ ഈശ്വറിനെ സമാധാനിപ്പിച്ചു. ഒരു കാര്യത്തിനായി ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിൻ്റെ എല്ലാവിധ വശങ്ങളും നോക്കിയിട്ട് വേണം ഇറങ്ങി പുറപ്പെടാൻ എന്നുള്ള നമ്മുടെ രാഷ്ട്രീയക്കാരെ പോലെയൊക്കെ ഉള്ള ആളുകൾ പലപ്പോഴും സ്വീകരിക്കാറുള്ള രീതികൾ ഒരുപക്ഷെ രാഹുൽ ഈശ്വറിന് അജ്ഞാതമായിരിക്കാം. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പറ്റിയ അമളിയും. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്ന സംഭവങ്ങളിലൊക്കെ തന്നെ പ്രതികളുടെ ഭാഗം ചേർന്നുകൊണ്ട് അവരെ പ്രതിരോധിക്കാൻ ഇറങ്ങിയ രാഹുൽ ഈശ്വറിന് ഒടുവിൽ സംഭവിച്ച ദുരന്തം, അദ്ദേഹം ആർക്കൊക്കെ വേണ്ടിയാണോ വാദിച്ചത് അവരെല്ലാവരും ജാമ്യം നേടി പുറത്തു വരികയും, അത് ദിലീപാകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലാവട്ടെ, രാഹുൽ ഈശ്വർ മാത്രം ജയിലിൽ കിടക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വന്നിരുന്നു. ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ സർവതന്ത്ര സ്വതന്ത്രനായി വളരെ സുഖകരമായ ആഡംബര ജീവിതം നയിച്ചത് ഒരാളുടെ ജയിലിൽ കിടക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയാണ്. അത് ജയിലിൽ കിടന്നൊരു വ്യക്തിക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഏതായാലും രാഹുൽ ഈശ്വർ ഇത് ഒരു പാഠമായെടുത്ത്, അല്ലെങ്കിൽ ഇത് ഈ ഒരു അനുഭവത്തെ ഭാവിയിൽ ഇനിയെങ്കിലും കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി പെരുമാറണം എന്നുള്ളൊരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ജയിലിലെ ജീവിതം തീർച്ചയായും രണ്ടാഴ്ച എടുത്ത ഈ ജീവിതം രാഹുൽ ഈശ്വറിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി കാണും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഇമേജ് വളരെ തകർന്ന് തരിപ്പണമായി ഏതാണ്ടൊരു മോശക്കാരൻ അല്ലെങ്കിൽ ഒരു ആളുകൾ കളിയാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അത് രാഹുലിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ സംഭവിച്ചതാണ്. രാഹുൽ വേറെ പല തലങ്ങളിലും മിടുക്കനായ ഒരാൾ തന്നെയാണ്. പക്ഷേ ഇനിയെങ്കിലും രാഹുൽ അക്കാര്യം ശ്രദ്ധിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ഇന്ന് കോടതിയിൽ നിന്നെത്തിയത് ശുഭവാർത്തയാണ്. അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട ജാമ്യ ഹർജി പരിഗണിക്കുന്നത് അടുത്ത രണ്ട് ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്.
അതുവരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള ഉത്തരവ് ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. രാഹുൽ നേരത്തെ നൽകിയിരുന്ന ഒന്നാമത്തെ ബലാത്സംഗ കേസിലെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ നേരത്തെ സെഷൻസ് കോടതി തള്ളിയിരുന്നു. പിന്നെയാണ് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചത്. അവിടെയാണ് ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുമെന്ന് ആദ്യം കരുതിയിരുന്നതെങ്കിലും അത് വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിനിടയിലുണ്ടായ മറ്റൊരു രസകരമായ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയിരുന്നു, അടൂരിലെ വീട്ടിലെത്തിയിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എവിടെ പോയാലും പോലീസാണ് ചുറ്റിനും. ഇന്ന് രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ക്ഷേത്ര ദർശനത്തിനായി ഒരു സ്കൂട്ടറിൽ പോയപ്പോഴും തൊട്ട് പിന്നാലെ പോലീസുകാർ വെച്ച് പിടിച്ചത് ഏറെ രസകരമോ അല്ലെങ്കിൽ വിവാദപരമോ ആയി മാറിയിരുന്നു. രാഹുൽ ഇന്ന് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പത്തനംതിട്ടയിൽ തന്നെ കാണണം, പത്തനംതിട്ട ജില്ലയിൽ തന്നെ കാണണമെന്ന് പോലീസ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു സ്കൂട്ടറിൽ അമ്പലത്തിലേക്ക് പോകുമ്പോൾ തൊട്ട് പിന്നാലെ പോലീസും എത്തുകയായിരുന്നു. ഏതായാലും കുറേ സമയം കഴിഞ്ഞ് രാഹുൽ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരികെ വീട്ടിൽ മടങ്ങിയെത്തി. പിന്നീട് പോലീസുകാർ പോവുകയും ചെയ്തു. എങ്കിൽ പോലും ഒരുപക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിൻ്റെ നിരീക്ഷണത്തിൽ തന്നെയായിരിക്കും ഉള്ളത്. കാരണം നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുടെ കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെട്ടത് പോലീസിന് വലിയ തോതിലുള്ള തിരിച്ചടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അവർ ഇനിയുള്ള സമയം രാഹുലിനെ കൃത്യമായി വീക്ഷിക്കുന്ന അല്ലെങ്കിൽ നിരീക്ഷിക്കുന്ന സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരിക്കുമെന്ന് രാഹുലിനും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇനിയുള്ളത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രണ്ടാമത് ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ മുൻകൂർ ജാമ്യം അനുവദിച്ചതിനെതിരെ ഉള്ള സർക്കാരിൻ്റെ ഹർജിയും വാദം കേൾക്കുന്നതിന് വേണ്ടി മാറ്റിയിട്ടുണ്ട്. അതിനും അതും ഇനി മിക്കവാറും ക്രിസ്മസിന് ശേഷമായിരിക്കും പരിഗണിക്കുക എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും രണ്ട് രാഹുൽമാരും തൽക്കാലത്തേക്ക് സുരക്ഷിതരാണ്. പക്ഷേ ഈ രണ്ട് പേരും എപ്പോഴും ഒരു കരുതലോടുകൂടി തന്നെ ഇരിക്കുക. അതിൽ പ്രത്യേകിച്ച് രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ ഇനിയെങ്കിലും മാധ്യമങ്ങളെ കാണുമ്പോൾ സംസാരിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. നിയമപരമായ കാര്യങ്ങളിൽ വക്കീലിൻ്റെ ഉപദേശം സ്വീകരിച്ചതിന് മാത്രം പ്രതികരിക്കുക. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു കാര്യം ശ്രദ്ധിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ കേരള പോലീസിൻ്റെ രാഹുൽ എങ്ങോട്ട് തിരിയുന്നു എന്ന് നോക്കി നടക്കുകയാണ് അവർ. ആയതാൽ ഈ ഇന്നത്തെ ദിവസം ഈ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായൊരു ദിനമായി മാറിയിരിക്കുകയാണ്.